കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റി 14-ാം ഡിവിഷനിലെ ഒരു പൊതുകിണറാണിത്. ഈ കിണറിന് ചുറ്റുമായി നാല് മോട്ടോറുകൾ പ്രവർത്തിക്കുന്നു. ഈ മോട്ടോറുകൾ ഒന്നും മുനിസിപ്പാലിറ്റി സ്ഥാപിച്ചതല്ല. സമീപത്തെ ചില വീട്ടുകാർ അവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഈ മോട്ടോറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. 300 മുതൽ 400 മീറ്റർ വരെ വൈദ്യുത കേബിളുകൾ വെള്ളത്തിലൂടെയും ഓടയിലൂടെയും കിണറിന് സമീപത്തെത്തിച്ച് മോട്ടോർ ഘടിപ്പിച്ചാണ് വെള്ളം കൊണ്ടുപോകുന്നത്. നിയമവിരുദ്ധമായി ഈ മോട്ടോറുകൾ പ്രവർത്തിപ്പിക്കുന്നതിന് മുനിസിപ്പാലിറ്റി അധികൃതരോ മറ്റുള്ളവരോ വേണ്ടത്ര നടപടി സ്വീകരിച്ചിട്ടില്ല. മഴക്കാലമാകുമ്പോൾ വൈദ്യുത കേബിളുകൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കും. ഈ കേബിളുകൾക്ക് ഏതെങ്കിലും രീതിയിൽ തകരാർ സംഭവിച്ചാൽ വൈദ്യുത പ്രവാഹം വെള്ളത്തിലേക്ക് എത്തുകയും ഈ വെള്ളത്തിൽ പ്രവേശിക്കുന്നവർക്ക് ഷോക്കേറ്റ് മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ കെഎസ്ഇബി, മുനിസിപ്പാലിറ്റി അധികൃതർ ഈ കേബിളുകൾ വെള്ളത്തിൽ നിന്ന് മാറ്റുന്നതിനാവശ്യമായ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ കീഴിലുള്ള പൊതുകിണറുകളിൽ നിന്നും പമ്പ് സെറ്റ് ഉപയോഗിച്ച് വെള്ളമെടുക്കുന്നത് നിയമവിരുദ്ധമാണ്. ഈ നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിയാണ് അപകടമാകുന്ന രീതിയിൽ കെഎംഎംഎല്ലിന്റെ റെയിൽവേ പാളത്തിന്റെ അടിയിലൂടെയും വെള്ളമൊഴുകുന്ന ഓടയിലൂടെയും വൈദ്യുത കേബിളുകൾ കടത്തിവിട്ടിരിക്കുന്നത്. അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിയുണ്ടായില്ലെങ്കിൽ വലിയ അപകടങ്ങൾ വരെ സംഭവിക്കാം. സഹ്യ ന്യൂസ്, കൊല്ലം.